AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ പറയാൻ പോകുന്ന കാര്യം, ഓഗസ്റ്റ് മാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ഭാഗ്യം, നമ്മൾ പറയും എപ്പോഴും ഭാഗ്യം തേടി വരുന്നു എന്നൊക്കെ, എന്നാൽ സത്യമായിട്ടും ഫലിക്കുന്ന പ്രവചനമാണ്. കാരണം ഭാഗ്യം അങ്ങോട്ട് പോവാതെ തന്നെ ഇങ്ങോട്ട് തേടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ചിലപ്പോൾ നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ലോട്ടറി എടുക്കാത്ത ആൾക്കാർ അപ്രത്യക്ഷമായി ലോട്ടറി എടുക്കുക, അല്ലെങ്കിൽ ഒരു ഒരു അഞ്ഞൂറ് രൂപ ചേഞ്ചിന് വേണ്ടിയിട്ട് ലോട്ടറി എടുത്തവർക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. അവരൊരിക്കലും ലോട്ടറി ജീവിതത്തിൽ എടുത്തിട്ടുണ്ടാവില്ല. ആദ്യമായിട്ട് ചേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുമ്പോൾ ഒരു ടിക്കറ്റ് എടുത്താൽ ചേഞ്ച് തരാം എന്ന് പറഞ്ഞിട്ട് ലോട്ടറി അടിച്ചവരുണ്ട്. അതാണ് ഭാഗ്യം ഇങ്ങോട്ട് തേടി വരിക. അതുപോലെ നമ്മളെ ഈ പറയുന്ന നക്ഷത്രക്കാരെ അങ്ങോട്ട് പോകാതെ തന്നെ ഈ ഓഗസ്റ്റ് മാസം ആദ്യം മുതൽ ഭാഗ്യം ഇങ്ങോട്ട് തേടി വരും. വെറുതെ പറയുന്നതല്ല, ഈ ഫലപ്രവചനം അച്ചട്ടായി ഫലിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഈ ഫലപ്രവചനം തീർച്ചയായിട്ടും ഫലിച്ചിരിക്കും. കാരണം ഇതിൽ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇവരുടെ ജീവിതം ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മാറ്റമുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെയൊക്കെ ആണ് കാര്യം. ആ നക്ഷത്രക്കാരാരാണെന്നൊക്കെ നമുക്ക് നോക്കാം. അതിന് മുന്നേയിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്ത മാസം വീട്ടിൽ ശക്തയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. ശക്തയ പുഷ്പാഞ്ജലിയിൽ പേരും നക്ഷത്രവും ചേർത്ത് പുഷ്പാഞ്ജലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ നക്ഷത്രവും പേരും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ഈ പൂജയിലും ഈ ശക്തയ പുഷ്പാഞ്ജലിയിലും ഉൾപ്പെടുത്താം. തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന നക്ഷത്രക്കാര് അതായത് ഈ ഓഗസ്റ്റ് മാസം മുതൽ നമുക്ക് ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യങ്ങൾ ഉണ്ടാവും. അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, എല്ലാ തലങ്ങളിലും ഇവർക്കൊരു മെച്ചമുണ്ടാകുന്ന ഒരു ജീവിത രീതി പിന്തുടരാൻ സാധിക്കും. ഇവര് ദുഃഖിച്ചവരും ദുരിതം അനുഭവിച്ചവരും കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും ഒരു കാലഘട്ടം ഇവരുടെ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനി കുറച്ചു കാലം ഇവര് ഭാഗ്യ തേരോട്ടം തന്നെയാണ്. ഭാഗ്യത്തിന്റെ തേരോട്ടത്തിൽ ആണ് ഇവരിനി ഉണ്ടാവുക. കാരണം ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യങ്ങളുടെ കാലമാണ്. എല്ലാം ഇവരുടെ കൈപ്പടിയിൽ ഒതുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് പ്രതീക്ഷയോട് കൂടിയിട്ട് ആദ്യത്തെ നക്ഷത്രം ആയില്യ നക്ഷത്രമാണ്. കർക്കടക്കൂറിൽ വരുന്ന ആയില്യ നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാരെ ഈ ഒന്നാം തീയതി മുതൽ കണി കാണുന്നവർക്ക് പോലും ഗുണാനുഭവങ്ങൾ ലഭിക്കുമെന്നാണ് ജ്യോതിഷ വിശ്വാസപ്രകാരം കണക്കാക്കാൻ കഴിയുന്നത്. കാരണം ആയില്യ നക്ഷത്രക്കാര് എന്ത് പ്രവർത്തികൾക്കും ഇറങ്ങിത്തിരിച്ചാൽ ഈ ഓഗസ്റ്റ് മുതൽ ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഇങ്ങോട്ട് തേടി വരും. കാരണം നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ അങ്ങോട്ട് പോകാതെ തന്നെ ഇവരെ തേടി ഇങ്ങോട്ട് ലോട്ടറി ഭാഗ്യം പോലും ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്ന് പറയാം. കാരണം പൊതുവേ ഒരു ധാരണ ഉണ്ട്, ആയില്യം അയൽവാസിക്ക് ദോഷം എന്നൊക്കെ പറയും. അതൊക്കെ തെറ്റായ ഒരു രീതിയാണ്, അതിലൊന്നും ഒരു സത്യവുമില്ല. കാരണം ആയില്യ നക്ഷത്രക്കാര് ജീവിതത്തിൽ ഏറ്റവും അഭിവൃദ്ധിപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇവരുടെ ജീവിതത്തിൽ ഒരു ഉന്നതി ലഭിക്കാൻ പോവുകയാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പരാജയപ്പെട്ട് ജീവിക്കുന്നവരാണെങ്കിൽ സൗഭാഗ്യങ്ങൾ തേടി വരുന്ന സാഹചര്യം ഉണ്ടാവും. ജോലിയിലൊക്കെ ഒരു പുരോഗതി ഉണ്ടാവും. കഷ്ടപ്പാടും ദുരിതങ്ങളും അടിച്ച് നടന്നവർക്ക് ആ ഒരു ജീവിതത്തിൽ നിന്നൊരു മാറ്റം വന്ന് ജീവിത വിജയത്തിലേക്ക് എത്താൻ സാധിക്കും. അത് വിദ്യാർത്ഥികൾക്കായാലും അത് ജോലിയിൽ പ്രവേശിച്ചവർക്കായാലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കായാലും ഇവരുടെ ജീവിതത്തിൽ ഉടനെ ഒരു മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. പ്രത്യേകം പറയാന്ന് വെച്ചാൽ സാമ്പത്തികമായി ധന ധനവരവ് വർദ്ധിക്കുമെന്ന് തന്നെ പറയാം. നാനാ ഭാഗത്തു നിന്നും ധനം വരിക എന്ന് പറയുന്നില്ലേ, അതിങ്ങനെയാണ്. നാനാ ഭാഗത്തു നിന്നും പല സാഹചര്യങ്ങൾ ഉണ്ടാവും അവർക്ക്. ഇവർ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലും ഇവർക്കൊരു വിജയം ഉണ്ടാവും. ദൈവത്തിന്റെ അനുഗ്രഹം ഇവർക്കുണ്ടാവും. ആ ഒരു സാഹചര്യത്തിൽ ഇവർ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും ഇവർക്ക് ഒരു മെച്ചമുണ്ടാവും ജീവിതത്തിൽ. നമ്മൾ പറയുന്നത് ഒരു ഉടനെ ഒരു കോടീശ്വരനാവും എന്നല്ല, എന്നാൽ ആവില്ല എന്നും പറയാൻ കഴിയില്ല. പക്ഷെ അത് നമ്മുടെ ജാതകത്തിലെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ ഉണ്ടാവുക. ഇതെപ്പോഴും പറയുന്ന പോലെ പൊതുഫലമാണ്. പൊതുഫലത്തെ പൊതുഫലമായിട്ട് തന്നെ കാണുക. നമ്മൾക്ക് ഉണ്ടാവുന്ന ഗുണങ്ങൾക്ക് പലവർക്കും അത് മാറ്റം അനുഭവിക്കാൻ അറിയുന്നതാണ്. ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും നേടാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. ജീവിത യാത്രയിൽ ഒരു സന്തോഷം നിറഞ്ഞ ഒരു യാത്ര തന്നെയായിരിക്കും.
വിദേശയാത്ര അവസരങ്ങൾ തേടിയെത്തുന്ന സാഹചര്യം ഉണ്ടാവും. ജോലിയിൽ പുരോഗതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ധനം വരവ് കൂടും. സന്തോഷയാത്ര, ഉല്ലാസയാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. ഈ ആഗസ്റ്റ് മാസം മുതൽ ഇവർക്ക് ഉല്ലാസയാത്രകൾക്ക് സാധ്യത കൂടുതലാണ്. അതിനുവേണ്ടി ധനം കണ്ടെത്താനും ആ ധനം ചെലവഴിക്കാനും സാഹചര്യം ഉണ്ടാവും. നല്ല രീതിയിൽ ധനം സമ്പാദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ജോലിയിൽ പുരോഗതി ഉണ്ടാവും. ബിസിനസ് ആയാലും അതിലൊരു ഒരു ഒരു ഏണിംഗ് പോയിന്റ്, അതായത് സാമ്പത്തിക മെച്ചം ഉണ്ടാവും. ഈ ആയില്യ നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളുടെ കാലമാണ് എന്ന് തന്നെ തീർച്ചപ്പെടുത്തി പറയാം. ഇവരെന്താണ് ചെയ്യേണ്ടത്? ഈ സൗഭാഗ്യങ്ങൾ നിലനിൽക്കാനും അത് ലഭിക്കാനും നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഹനുമാൻ സ്വാമിക്ക് വഴിപാട് ചെയ്യണം. അതായത് ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, വടമാല, അതുപോലെ തന്നെ അവിൽ നിവേദ്യം വഴിപാട് കഴിപ്പിക്കുന്നത് ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ ഉണ്ടാവുമെന്ന് തീർച്ച തന്നെയാണ്. അതിനോടൊപ്പം തന്നെ കുടുംബക്ഷേത്രത്തിൽ നമ്മുടെ കുടുംബ പരദേവത ആരാണോ അവിടെ വിളക്കും തിരിയും വെച്ച് പ്രാർത്ഥിച്ച് ഭുവനേശ്വരി ദേവിക്ക് വെള്ളപ്പട്ട് ചാർത്തിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ഇവരെ തേടി എത്തുന്ന ഒരു സാഹചര്യം വരും. അടുത്ത നക്ഷത്രത്തിൽ പോവാം. അടുത്ത നക്ഷത്രം നോക്കാൻ പോകുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ചും വളരെയധികം സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. കുറെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നും ഒരു മാറ്റം വരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഒത്തുവരികയാണ്. കഷ്ടകാലം നിറഞ്ഞ ആ ജീവിതത്തിൽ നിന്നും മുന്നേ മുന്നേറി നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഇവർക്ക് ഒത്തുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ പോവുകയാണ്. അതുപോലെ അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കൊക്കെ ആ ജോലിയിൽ ഒരു പുരോഗതി ലഭിക്കാൻ പോവുകയാണ്. ബിസിനസ്സുകാർക്കായാലും വലിയ വലിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ചിത്രനക്ഷത്രക്കാർക്കായാലും ഈ ഒരു അവസരം ഇവർക്ക് തീർച്ചയായിട്ടും മുതലാക്കാം എന്ന് തന്നെ പറയാം. ഈ അവസരത്തിൽ ഇവരെന്ത് ചെയ്താലും അത് വിജയിക്കാൻ സാധ്യത കൂടുതലാണ്. അത്രയും നമ്മൾക്ക് വിജയിക്കാൻ വിജയസാധ്യത ഇല്ലാതെ വരുന്നവർ അവരെ ജാതകം ഒരു ഉത്തമനായ ഒരു ജ്യോത്സ്യനെ കൊണ്ട് പരിശോധിപ്പിക്കുക. അപ്പോ അറിയാം അവരുടെ എവിടെയാണ് ആ ദോഷം സംഭവിക്കുന്നത്, അവരുടെ ജീവിതത്തിൽ പരാജയമായിരിക്കുന്ന കാര്യം എന്താണ് എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. കണ്ടെത്തിയാൽ തക്കതായ പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം ഒരു റിവേഴ്സായി തിരിച്ചു വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവിടെ അവിടെ നിന്ന് മുതൽ നിങ്ങളുടെ ധനം വരവും സാമ്പത്തിക മേന്മയും സൗഭാഗ്യങ്ങളുടെയും കാലമായിരിക്കും ചിത്രനക്ഷത്രക്കാർക്ക് ഇനി വരാൻ പോകുന്നത്. ധൈര്യമായിട്ടിരുന്നോളൂ ചിത്രനക്ഷത്രക്കാര്, എഴുതി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതം ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നല്ലൊരു മാറ്റം കാണാൻ തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. വീട്ടുപകരണങ്ങൾ, കാരണം വീട് വെച്ച് വീട്ടുപകരണങ്ങൾ ഇല്ലാതിരിക്കുന്നവർക്കൊക്കെ അത് വളരെയധികം വാങ്ങാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്കൊക്കെ ഈ ഒരു സമയത്ത് അവരുടെ വീട്ടുപകരണങ്ങൾ വാങ്ങാൻ, ക്രോക്കറി ഐറ്റംസുകളൊക്കെ വാങ്ങാൻ സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ ചെറിയ ചെറിയ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങിക്കാൻ സാഹചര്യം ഉണ്ടാവും ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അടുത്ത നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഭാഗ്യങ്ങളുടെ കാലഘട്ടം തന്നെയാണ്. ചോതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചില ചോതി നക്ഷത്രക്കാർക്ക് വളരെയധികം സമ്പത്തുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ചില ചോതി നക്ഷത്രക്കാർക്ക് വളരെ ദരിദ്രത അനുഭവിക്കുന്നവരുമാണ്. എന്നാൽ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഇതിലാരെന്നില്ല, ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നല്ലൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവർ. ഇവരെ സംബന്ധിച്ച് ജീവിതം മെച്ചമുണ്ടാവുന്ന സാഹചര്യം വരാൻ പോവുകയാണ്. കഷ്ടകാലങ്ങളൊക്കെ മാറി സൗഭാഗ്യങ്ങളുടെ ഒരു കാലഘട്ടത്തിലേക്ക് നടന്നു നീങ്ങുകയാണ് ചോതി നക്ഷത്രക്കാര്. ചോതി നക്ഷത്രക്കാർക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ നിറഞ്ഞൊരു ജീവിതമായിരിക്കും. ദമ്പതികൾക്കെല്ലാം ജീവിതത്തിൽ ഒരു ഒരു മിസ്മാച്ച് ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവാം. ആ ഒരു സാഹചര്യം മാറി ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നല്ലൊരു ബന്ധം പുലർത്താനും സാഹചര്യം ഉണ്ടാവുന്ന സമയമാണ്. അതുപോലെ സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിക്കാൻ സാഹചര്യം ഉണ്ടാവും. സ്വർണ്ണാഭരണങ്ങൾ ഇല്ലാത്തവർക്ക് അത് വാങ്ങിക്കാൻ ഈ ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വാങ്ങിക്കാൻ സാഹചര്യം ഉണ്ടാവും. വാഹനങ്ങൾ വരെ വാങ്ങിക്കാനുള്ള സാഹചര്യം ഈ ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ കാണുന്നുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ് ഈ ചോതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ഇരുന്നോളൂ. നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും കണ്ണീരും മാറാൻ പോകുന്ന ഒരു സാഹചര്യമാണ് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വരാൻ പോകുന്നത്. ഇത് ഒരു അച്ചട്ടായിട്ട് ഫലിക്കുന്ന ഫലമാണ്. നിങ്ങളത് തീർച്ചയായിട്ടും ഒന്നാം തീയതി മുതൽ ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരും. ഇനി അങ്ങനെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മാറ്റം വരുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചൊന്ന് പരിശോധിപ്പിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. കാരണം ജീവിതം എന്നും ഒരിക്കലേ നമുക്ക് ജീവിക്കാൻ കഴിയുകയുള്ളൂ. കാരണം നമ്മുടെ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കൽ മാത്രമേ ജീവിക്കാൻ കഴിയുകയുള്ളൂ. ആ ജീവിതം പരമാവധി എൻജോയ്മെന്റായി ജീവിക്കാൻ ശ്രദ്ധിക്കുക എല്ലാവരും. കഷ്ടപ്പാടും ദുരിതങ്ങളും എല്ലാവർക്കും ഉണ്ട്. അതൊക്കെ ഒരു സമയം വന്നാൽ തീർച്ചയായിട്ടും മാറും. ഒരു കയറ്റമുണ്ടോ തീർച്ചയായിട്ടും ഒരു ഇറക്കമുണ്ടാവും നമുക്ക്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം പുരോഗതിയിലേക്ക് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്ണു ഭഗവാന് പാൽപ്പായസം വഴിപാട് കഴിക്കുകയും ഭാഗ്യസൂക്തം തുടർച്ചയായിട്ട് എല്ലാ വ്യാഴാഴ്ചയും കഴിപ്പിക്കുന്നതും നിങ്ങളുടെ ജീവിത വിജയത്തിന് ഉത്തമമാണ്. അതുപോലെ തന്നെ ശനീശ്വര ഭഗവാന് നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ശനീശ്വരന് ശനീശ്വര ഓം ശനീശ്വരായ എന്ന മന്ത്രം ജപിക്കുന്നു നന്ന്. നിങ്ങൾക്ക് കണ്ടകശനിയോ ഏഴരശനിയോ ഒന്നുമില്ല ഇപ്പോൾ പോലും, എങ്കിൽ പോലും നിങ്ങൾ അത് ചെയ്യുന്നത് വളരെയധികം ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം നോക്കാം. അടുത്തത് മകം. മകം നക്ഷത്രമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം നക്ഷത്രമാണ്. ഈ മകം നക്ഷത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പൊതുവെ പറഞ്ഞേക്കാം മകം പിറന്ന മങ്ക എന്നൊക്കെ പറഞ്ഞേക്കാം. ഈ മകം പിറന്ന മങ്ക എന്ന് പറയുമ്പോൾ ഇവർ മകം നക്ഷത്രം ജനിച്ചവരാണെങ്കിൽ അവർക്ക് എല്ലാ മകം പിറന്ന മങ്ക എന്ന് പറയുമ്പോൾ അവര് സുന്ദരിയായിരിക്കും മിക്കവാറും ഈ സ്ത്രീകള്. ഈ മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളായിരിക്കും. കാരണം വീട്ടിലേക്ക് വളരെ ഒരു കുടുംബിനിയായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീയായിരിക്കും ഈ മകം നക്ഷത്രക്കാര് സ്ത്രീകൾ. പുരുഷന്മാരായാലും നല്ല രീതിയിൽ തന്നെയായിരിക്കും. പക്ഷേ മകം നക്ഷത്രം സ്ത്രീകൾക്ക്, മകം നക്ഷത്രം ജാതരായ സ്ത്രീകൾ എപ്പോഴും ഒരു കുടുംബിനിയായിട്ട് ജീവിക്കാനായിരിക്കും കൂടുതലും ആഗ്രഹിക്കുക. പക്ഷെ ഇവര് ഉള്ള സ്ഥലത്ത് സമ്പത്ത് ഇനി മുതൽ വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. കാരണം ഇവർക്ക് എന്നും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും കൂടുതലായിട്ട് ഇവർക്കുണ്ടാവും. മകം നക്ഷത്ര ജാതരായ സ്ത്രീകൾക്ക് എപ്പോഴും ഒരു വിഷമം മനസ്സിലുണ്ടാവും. കാരണം എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കുറവ് ഇവർക്ക് സംഭവിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. പക്ഷെ നിങ്ങളത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതിൽ തന്നെ അതിന്റെ പരിഹാരം ഞാൻ പറയാം. ആ പരിഹാരങ്ങൾ ചെയ്തു പോയാൽ അതൊന്നും ബാധിക്കാതെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഈ ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. കഷ്ടപ്പാടിന്റെ ഒരു കാലഘട്ടം തീർന്നു പോയി എന്ന് തന്നെ പറയാം. മകം നക്ഷത്രക്കാരെ സംബന്ധിച്ച് കഷ്ടപ്പാടിന്റെ ഒരു കാലഘട്ടം തീർന്നു പോയി. ഇനി അവർക്ക് വരാൻ പോകുന്നത് സൗഭാഗ്യങ്ങളുടെ കാലമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും അവരെ കാൽ കീഴിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാകും. അത് പല വിധത്തിലായിരിക്കും വരാൻ പോകുന്നത്. സ്വന്തമായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ, വീട്ട് കുടുംബിനികളാണെങ്കിൽ അവർക്ക് അവരുടെ ഭർത്താവിന്റെയോ മക്കളുടെയോ സഹായത്താൽ ഇവർ സമ്പത്തിന്റെ ഉടമയാവാൻ സാധ്യത കൂടുതലാണ്. ജോലി ചെയ്യുന്നവരായിക്കോട്ടെ ആ രീതിയിൽ ജോലിയിലും ബിസിനസ്സിലായാലും പുരോഗതി ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഈ മകം നക്ഷത്രക്കാർക്ക്. മകം നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തേടിയെത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി തുടങ്ങുന്നതോട് കൂടിയിട്ട് വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട വഴിപാടുകൾ ഇതൊക്കെ തന്നെയാണ്. ഉമാമഹേശ്വര പൂജ ശിവപാർവതി ക്ഷേത്രത്തിൽ മുപ്പത്തെട്ട് തിങ്കളാഴ്ചകളിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ദ്വാര ധാര പിൻവിളക്ക്, കൂവളമാല, ശംഖാഭിഷേകം ഇതൊക്കെ ചെയ്യുന്നതും ഇവരെ സംബന്ധിച്ച് ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എല്ലാ മുപ്പത്തെട്ട് തിങ്കളാഴ്ചകളിലും ഇവർ ശിവപാർവതി ക്ഷേത്രത്തിൽ ഉമാമഹേശ്വര പൂജ ചെയ്യുന്നതും ഏറ്റവും നല്ല ഫലങ്ങൾ ലഭിക്കും. അടുത്ത നക്ഷത്രം നോക്കാം.
അടുത്ത രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ മീനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. ഈ മീനക്കൂറിൽ വരുന്ന രേവതി നക്ഷത്രത്തിന് രണ്ട് കാര്യങ്ങളുണ്ട്. പൊതുവെ പറയുന്നതാണ്, ജ്യോതിഷം അങ്ങനെ പറയാറില്ല, പ്രാദേശികമായി ചില ഇടങ്ങളിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. രേവതി എന്ന് പറയുമ്പോൾ അതിൽ ചില ആൾക്കാർ രേവതി നക്ഷത്ര നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ അവർ ഭയങ്കര സാമ്പത്തിക ശേഷി ഉയർന്നു വരുന്നവരായിരിക്കും. നല്ല സമ്പത്തുണ്ടാവും അവർക്ക്. അവരിങ്ങനെ ഉയർന്ന പടിപടിയായി കയറി വരും. ചിലരോ ദരിദ്രരായിട്ട് വരും. അതാണ് രേവതി നക്ഷത്രത്തിന്റെ ചില ഗുണങ്ങളും ചില ദോഷങ്ങളും. കാരണം പ്രസിദ്ധരായ ചില ആൾക്കാരുണ്ട് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ. അവർ സാമ്പത്തികമായിട്ട് വളരെയധികം ഉയരും, ഉയരങ്ങളിലായി ആയിരിക്കും എപ്പോഴും അവർ. തിരിച്ച് ഒരു ദരിദ്രാവസ്ഥയിൽ പോകുന്നവരും രേവതി നക്ഷത്രത്തിലുണ്ട്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഈ ഫലങ്ങൾ ലഭിക്കുക. കാരണം ചില പാദങ്ങളിൽ, ഒരു നക്ഷത്രത്തിൽ നാല് പാദങ്ങളുണ്ട്. ഈ നാല് പാദങ്ങളിൽ ജനിക്കുമ്പോൾ ഓരോ പാദങ്ങൾക്കും ഓരോ ഫലങ്ങൾ ലഭിക്കുന്നു. അതുപ്രകാരവും നമ്മുടെ ജനന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഗ്രഹനിലയിൽ ആ സമയത്ത് നമുക്ക് അനുകൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളും പ്രതികൂലമായി നിൽക്കുന്ന ഗ്രഹങ്ങളെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അതിന്റെ ഫലം നിർണ്ണയിക്കാൻ കഴിയുക. തീർച്ചയായിട്ടും രേവതി നക്ഷത്രക്കാരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ മാറി എന്ന് തന്നെ പറയാം. കഷ്ടപ്പാട് അനുഭവിക്കുന്നവരായ രേവതി നക്ഷത്രക്കാർക്ക് സുഖാനുഭവങ്ങളുടെ കാലമാണ്. ജോലിയിൽ വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ശേഷി ഉയരാൻ സാധ്യത കൂടുതലാണ്. കാർഷിക മേഖലയിലൊക്കെ പണിയെടുക്കുന്നവർക്ക് അതൊരു ഗുണമായിട്ട് ഫലിക്കാൻ സാധ്യത കൂടുതലാണ്. കാർഷിക അഭിവൃദ്ധി ചെയ്യുന്നവർ അഭിവൃദ്ധി ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാർഷിക വൃത്തിയിൽ അഭിവൃദ്ധി ഉണ്ടാവും, അത് കൃഷിയൊക്കെ നല്ല രീതിയിൽ വരും, അതിൽ നിന്ന് ആദായം ലഭിക്കും എന്നാണ് പറഞ്ഞത്. കൃഷി എന്ന് പറയുമ്പോൾ ഈ തെങ്ങ്, നെല്ല്, വാഴ, അങ്ങനെ എല്ലാ തരം കൃഷികൾക്കും ഇവർക്ക് ഈ ഒരു സമയം, ഈ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു സമയം ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കൊക്കെ പഠനത്തിനുള്ള സാഹചര്യം ഉണ്ടാവും. മത്സര പരീക്ഷകൾക്ക് ഇറങ്ങുന്നവർക്ക് മത്സര ബുദ്ധിയോട് തന്നെ അത് എഴുതി ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യം വരും. ജോലിയിൽ മുന്നേറ്റമുണ്ടാവും, സാമ്പത്തിക ശേഷി ഉണ്ടാവും. ഈ രേവതി നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാടുകൾ: നാഗദേവതാ ക്ഷേത്രത്തിൽ പോയി സർപ്പബലി നടത്തുന്നത് നന്നായിരിക്കും. ഇനി അതിന് കഴിയാത്തവർ കുറച്ച് സാമ്പത്തിക ചെലവുള്ള ഒരു കാര്യമാണ് സർപ്പബലി. അത് ഏറ്റവും നല്ല ഒരു കർമ്മം തന്നെയാണ്. സർപ്പദോഷങ്ങൾ മാറാനും അഭിവൃദ്ധി ഉണ്ടാവാനും സന്താന സൗഭാഗ്യം ലഭിക്കാനും സാമ്പത്തിക ഭദ്രത ഉണ്ടാവാനും സർപ്പബലി ഉത്തമമാണ്. മാത്രമല്ല സർപ്പദോഷങ്ങൾ തീരാൻ മുഖ്യമായിട്ടും നല്ല ഒരു ഒരു കർമ്മമാണത്. അതിന് കഴിയാത്തവർ സർപ്പനാഗങ്ങൾക്ക് നൂറും പാലും വഴിപാട് ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നക്ഷത്ര ദിവസം ആയില്യ പൂജയോ അല്ലെങ്കിൽ നാഗപൂജയോ അല്ലെങ്കിൽ രാഹു പൂജയോ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ നക്ഷത്ര ദിവസം ചെയ്യുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം നോക്കാം.
അടുത്ത പുണർന്ന നക്ഷത്രമാണ്. പുണർന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല ഒരു ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ഉണ്ടാവാൻ പോകുന്നത്. ഇവർക്കും പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കടക്കാൻ പോകുകയാണ് കടക്കാൻ പോകുന്ന പോകാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണ്. പരാജയം ഇവരെ ഇനി തൊട്ട് താ തീണ്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് പരാജയങ്ങൾ വന്ന് കുത്തുവാക്കുകൾ കേട്ട് പുണർന്ന നക്ഷത്രക്കാര് സങ്കടം അനുഭവിച്ചിട്ടുണ്ടാവാം. ആ സങ്കടത്തിനെല്ലാം അറുതി വരാൻ പോവുകയാണ്. എതിരെ നിൽക്കുന്നവർക്ക് എതിരെ നിൽക്കുന്നവർക്ക് അസൂയ തര അസൂയയുള്ള തരത്തിലായിരിക്കും ഇവിടെ വളർച്ച ഉണ്ടാവുക. ഇവരുടെ വളർച്ച മറ്റുള്ളവർക്ക് അസൂയപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള വളർച്ചയായിരിക്കും പുണർന്ന നക്ഷത്രക്കാരുടെ വളർച്ച ഉണ്ടാവുക. ഈ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ ഇവരുടെ വളർച്ച വരാൻ പോകുകയാണ്. സാമ്പത്തിക ഉന്നതി തന്നെയാണ് ഇവരെ മെച്ചം. ഇവരെന്ത് പ്രവൃത്തി ചെയ്താലും അതിൽ മെച്ചം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ലോട്ടറി ഭാഗ്യം പോലും ഇവർക്ക് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ചെറിയ അയ്യായിരം പോലുള്ള ചെറിയ പ്രൈസുകൾ പോലും ഇവരെ കുട്ടികൾ എടുത്താൽ പോലും, പുണർന്ന നക്ഷത്രക്കാരായ കുട്ടികൾ ലോട്ടറി എടുത്താൽ പോലും അതിൽ ഒരു ചെറിയ പൈസകളും ലഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യം ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. കുടുംബ സ്വത്തുക്കൾ തർക്കത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ അത് തർക്കത്തിൽ തീരുമാനമായി അത് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും. അതുപോലെ പൂർവിക സ്വത്തുക്കൾ പൂർവിക സ്വത്തുക്കൾ കിട്ടാ കടമായി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഇവർക്ക് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും. പുണർന്ന നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ എല്ലാ സൗഭാഗ്യങ്ങളുടെ കാലമാണ്. കുടുംബത്ത് സമാധാനമുണ്ടാവും, ഐശ്വര്യമുണ്ടാവും, സന്തോഷത്തോടെയുള്ള ജീവിതമുണ്ടാവും. ഭാര്യയും കുട്ടികളുമൊത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ നല്ല സാഹചര്യം ഉണ്ടാകുന്ന ഒരു സമയമാണ് പുണർന്ന നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെയ്യാനുള്ള വഴിപാടുകൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ പതിനൊന്ന് രക്തപുഷ്പാഞ്ജലി ചെയ്ത് കടുംപായസം കഴിപ്പിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ തൊട്ടടുത്ത ദേവീ ക്ഷേത്രത്തിൽ ചുവന്ന പട്ട് രണ്ടര മീറ്റർ ചുവന്ന പട്ട് വാങ്ങിച്ച് എണ്ണാപ്പണം, ഒരു പിടി പണം എണ്ണാതെ ചില്ലറ വാരിയെടുത്ത് കിഴിക്കെട്ടി ഇരുപത്തൊന്ന് പ്രാവശ്യം നിങ്ങളെ ഉഴിഞ്ഞെടുത്ത് തൊട്ടടുത്ത ഭഗവതി ക്ഷേത്രത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ സർവ ഐശ്വര്യങ്ങളുണ്ടാവും, ദുഃഖ ദുരിതങ്ങളും മാറി ദേവി പൊറുത്ത് തെറ്റുകുറ്റങ്ങളെല്ലാം പൊറുത്ത് സർവ ഐശ്വര്യം ഇതിനോടൊപ്പം നിങ്ങൾക്ക് ലഭിക്കും. എന്തായാലും അടുത്ത നക്ഷത്രത്തിലേക്ക് പോകാം. അടുത്ത നക്ഷത്രം പൂരുരുട്ടായി നക്ഷത്രമാണ്. ഈ പൂരുരുട്ടായി നക്ഷത്രക്കാർക്കും കഷ്ടപ്പാടും ദുരിതങ്ങളും ഇതുവരെ ഉണ്ടായിട്ടുണ്ടാവാം. ഈ ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ അതിന് മാറ്റം വരാൻ പോവുകയാണ്. വിദേശത്ത് ജോലി ചെയ്ത് കഷ്ടപ്പെടുന്നവർക്കൊക്കെ ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ ആ ജോലിയിൽ നിന്നും മാറ്റമുണ്ടാവാം, അല്ലെങ്കിൽ ജോലിയിൽ ഒരു ഒരു പുരോഗതി ഉണ്ടാവാം, ശമ്പള വർധനവുണ്ടാവാം.
സാമ്പത്തിക ശേഷി വളരാം. ബിസിനസ് മേഖലയിൽ പുരോഗതി ലഭിക്കുന്ന സാഹചര്യമുണ്ടാവും. ഏറ്റവും സമ്പത്തിന്റെ ഒരു കാലഘട്ടമാണ് പൂരോട്ടായി നക്ഷത്രക്കാർക്ക് ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വരാൻ പോകുന്നത്. പഠനത്തിൽ താല്പര്യമുള്ളവർക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചവർക്ക് വീണ്ടും തുടരാനുള്ള അവസരം ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവാൻ സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി ഏത് തന്നെ ആയാലും ആ പ്രവൃത്തിയിൽ ഒരു പുരോഗതി ഉണ്ടാവും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുരോഗതി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ ഗവൺമെന്റ് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ ഒക്കെ സാഹചര്യം ഉണ്ടാവും. സേനാ വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഏറ്റവും ഗുണഫലങ്ങൾ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ശമ്പള വർധനവ്, ബോണസ്, അലവൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പുരോഗതി ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പൂരോട്ടായി നക്ഷത്രക്കാർക്ക് ഈ ആഗസ്റ്റ് ഒന്ന് മുതൽ സൗഭാഗ്യങ്ങളുടെ കാലഘട്ടം തന്നെയാണ് വരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. അതായത് വൃശ്ചികക്കൂറിൽ വരുന്ന തൃക്കേട്ട നക്ഷത്രക്കാർക്കും സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. ഏറ്റവും നല്ല സൗഭാഗ്യങ്ങളെ തേടിയെത്തുന്ന ഈ നക്ഷത്രക്കാരിൽ ഒരു നക്ഷത്രക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവരുടെയും ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാൻ പോകുകയാണ്. ഇവരുടെ മക്കൾ മുഖാന്തരം, അതായത് കുട്ടികൾ മുഖാന്തരം തന്നെ അഭിമാനിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. അത് പലതരത്തിലായിരിക്കും പലർക്കും അനുഭവപ്പെടുക. സമ്പത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യ കാര്യത്തിലായിക്കോട്ടെ, മത്സര പരീക്ഷകളുടെ കാര്യത്തിലായിക്കോട്ടെ, എന്തു തന്നെ ആയിക്കോട്ടെ, കായിക പ്രവൃത്തികളിലായിക്കോട്ടെ, മക്കൾ മുഖാന്തരം അഭിമാനം നേടാൻ രക്ഷിതാക്കൾക്ക് കഴിയും, കഴിയാനുള്ള സാഹചര്യം ഉണ്ടാവും തൃക്കേട്ട നക്ഷത്രക്കാർക്ക്. എല്ലാ സാഹചര്യങ്ങളും അവർക്ക് അനുകൂലമായി വരുന്ന ഒരു സമയമുണ്ടാവും. അതുപോലെ തന്നെ ദേവാലയ ദർശനങ്ങൾ നടത്താൻ യോഗമുള്ള സമയമാണ്. ആത്മീയ യാത്രകൾ, വലിയ വലിയ ആത്മീയ യാത്രകളൊക്കെ നടത്താൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിൽ സാഹചര്യം ഒരുങ്ങി വരുന്നതാണ്. അത് നിമിത്തം ധാരാളം സമ്പത്ത് ഇവർക്ക് ലഭിക്കാൻ സാഹചര്യം ഉണ്ടാവും. നാനാവിധ സമ്പത്തുകൾ ലഭിക്കാൻ സാഹചര്യമുണ്ടാവും. അച്ഛന്റെയോ അമ്മയുടെയോ ഒക്കെ സ്വത്തുക്കൾ ഇവർക്ക് ലഭിക്കാൻ സാഹചര്യമുണ്ടാവും. അത് കിട്ടാതെ കിടക്കുന്നതാണെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവും. ഇവർക്ക് കേസ് വഴക്കുകൾ പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഒരു ഒത്തുതീർപ്പിന്റെ സാഹചര്യം വരും. മധ്യസ്ഥ മുഖാന്തരം ആ ഒത്തുതീർപ്പാവാനോ അല്ലെങ്കിൽ ആ കേസ് ഇവർക്ക് അനുകൂലമാവാനോ ഒക്കെ സാധ്യതയുള്ള സമയമാണ് തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ആഗസ്റ്റ് ഒന്നാം തീയതി മുതൽ വരാൻ പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക മെച്ചമുണ്ടാവും, ജോലിയിൽ പുരോഗതി ഉണ്ടാവും. ലോട്ടറി ഭാഗ്യം പോലുള്ള ചെറിയ ചെറിയ ഭാഗ്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അപ്പോ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എല്ലാ സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. ഇവരും ചില വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ശാസ്താവിന് വിളക്ക്, മാല, പായസം, പുഷ്പാഞ്ജലി ചെയ്യുക, തുടരെ തുടരെ ചെയ്യുക.
നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുന്നതും ഇവർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നീരാഞ്ജനം വഴിപാട് കഴിപ്പിക്കുന്നത് ഏറ്റവും നല്ല ഫലങ്ങളായിരിക്കും ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. അടുത്ത മാസം ശക്തയ പുഷ്പാഞ്ജലി ഉണ്ട്. അതിൽ പേരും നക്ഷത്രവും ചേർക്കാൻ താല്പര്യമുള്ളവർ കമന്റ് ബോക്സിൽ പേരും നക്ഷത്രവും കമന്റ് ബോക്സിൽ ഇടേണ്ടതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.